അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഊണ് വന്നിട്ടുണ്ട്. പിന്നെ പരിപ്പും നെയ്യും ഒക്കെ ചേർത്ത് കുഴച്ച് നമ്മൾ ഒരു പിടി ഉരുള കഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാമ്പാർ കൂട്ടി രണ്ടാമത്തെ റൗണ്ട് കഴിക്കണം. പിന്നാണ് തിരുവനന്തപുരത്തിൻ്റെ സ്പെഷ്യലായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ആ ബോളിയും പായസവും. ഇത് തിരുവനന്തപുരത്തിൻ്റെ വലിയൊരു സ്പെഷ്യലാണ് കേട്ടോ. തിരുവനന്തപുരത്ത് എല്ലാ വീടുകളിലും മിക്കവാറും കാണും ഇത്, ഈ ഒരു ട്രെൻഡ്. അപ്പോൾ ബോളിയും പായസവും കൂട്ടി കഴിച്ചതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പുളിശ്ശേരി ഒഴിച്ച്, അതായത് പൈനാപ്പിൾ പുളിശ്ശേരി ഒഴിച്ച് കുറച്ച് ചോറ് കൂടി കഴിക്കണം. വാ, അടിപൊളി, ഒന്നും പറയാനില്ല, ടേസ്റ്റ്. പിന്നീട് നമ്മൾ അടുത്ത രണ്ടാമത്തെ റൗണ്ട് പായസം വന്നിട്ടുണ്ട്. പായസവും പപ്പടവും പഴവും എല്ലാം കൂടെ ചേർത്ത് ആ പായസം ഒന്ന് കഴിക്കുമ്പോഴുള്ള ഫീലുണ്ടല്ലോ, കിട്ടുവാണ് കേട്ടോ. അത് അടിപൊളിയാണ്. നിങ്ങൾ പപ്പടവും പഴവും കൂടെ ചേർത്ത് കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത് കിട്ടുവാണ് കേട്ടോ. സാധാരണ എല്ലാവരും പഴവും പ്രഥമനായിട്ടൊക്കെയാണ് സാധാരണയായിട്ട് അവർ ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ടൈപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. പിന്നീട് അതിനുശേഷം പച്ചമോര് കഴിച്ച് അല്പം ചോറ് കഴിക്കണം. ആഹാ, അതൊരു ഫീലാണ്, ക്ലൈമാക്സ്. പിന്നീട് രസമുണ്ട്, രസത്തിന് വേണ ഒഴിച്ച് നമുക്ക് കഴിക്കാനുണ്ട്. സൂപ്പർ, ഒന്നും പറയാനില്ല, കിട്ടില്ല.
അപ്പോൾ ഓണസദ്യയെക്കുറിച്ച് ചെയ്ത ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.